എന്നാ അമ്മ ചെയ്യുന്നേ?
ഞാനോ ഞാനിവിടെ ഒരു പഞ്ചാബി കൊച്ചു വന്നിട്ടുണ്ടേ.
ആ.
ആ കൊച്ചിന് പിന്നെ തക്കാളി കറിയും ചീര തോരനും ഒക്കെ വേണമെന്ന് പറഞ്ഞു. എന്നാന്ന് വെച്ചാൽ അഞ്ചാറ് മാസമായിട്ടേ അവിടെ ബിസ്ക്കറ്റും കഴിച്ചുകൊണ്ട് ജീവിക്കുമായിരുന്നു. ഇവിടുന്ന് വലിയ വാചകം പിടിച്ചിട്ടാ പോയതേ. പിന്നെ അവിടുത്തെ ഭക്ഷണമൊക്കെ എനിക്ക് കുഴപ്പമൊന്നുമില്ല,
ആ, പിന്നെ
ചപ്പാത്തിയും ഒക്കെ ആണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടുത്തെ ഫുഡ്
ഉം. അങ്ങനെയൊക്കെ പറയും. പക്ഷേ നമ്മുടെ ഫുഡ് നമ്മുടെ ഫുഡല്ലേ എപ്പോഴും.
എന്തായാലും നമ്മുടെ ഇവിടുത്തെ ഭക്ഷണം പോലെ വരത്തില്ലല്ലോ. അമ്മയുടെ ഭക്ഷണം പോലെ വരുമോ?
ഉം, അതെ അതെ. ഉം. ആ.
ഇന്ന് മീനൊന്നും വേണ്ടല്ലോ അല്ലേ?
ഓ വേണ്ട, ഇത് തന്നെ ധാരാളം.
ഇന്നപ്പം തക്കാളിക്കറി വേണമെന്നല്ലേ പറഞ്ഞേ?
ഉം, തക്കാളിക്കറിയും തോരനും ചീരത്തോരൻ.
ചമ്മന്തിയും ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെയാ വേണമെന്ന് പറഞ്ഞേ ഇന്നലെ.
ഉം.
വന്ന ദിവസം തന്നെ എങ്ങനെയാ
നമുക്കൊരു ദിവസം പൊതിച്ചോറുണ്ടാക്കാം. നല്ല ചോറും എല്ലാം.
എന്നാ ഉണ്ടാക്കണ്ടേന്ന് പറഞ്ഞാ മതി.
ഇതെന്നാത്തിന്റെ അരപ്പാ?
ഇത് തക്കാളിക്കറിയുടെ തക്കാളി ചാറ് വെക്കത്തില്ലേ അമ്മ?
ആ ആ ആ.
തക്കാളിയും പച്ചമുളകും ഇച്ചിരി മുളക് പൊടിയും കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ടേ.
ഉം,
എന്നിട്ട് വെള്ളവും ഒഴിച്ച് വേവിച്ചു. എന്നിട്ട് പിന്നെ ഉടച്ചിടണം, ഇതുപോലെ ഉടച്ചിട്ട്.
ഉം, ഉം.
ആ അവിടെ പിന്നെ തേങ്ങ പിന്നെ വിലയായിരിക്കും അല്ലേ
ആ, നല്ല വിലയാ. ഇപ്പം കരിക്കിന് തന്നെ ഇപ്പം എൺപത് രൂപ എങ്ങാണ്ടേ അവിടെ.
ഒരെണ്ണത്തിനൊക്കെ? ഒരു കരിക്കിനോ?
ആ, അവിടെ തേങ്ങ ഇല്ലല്ലോ.
ബാംഗ്ലൂർ വരെയൊന്നും ഫുഡിനൊന്നും കുഴപ്പമില്ല അല്ലേ?
ആ, ബാംഗ്ലൂരൊന്നും കുഴപ്പമില്ല.
ബാംഗ്ലൂർ ഗൾഫിലാണെങ്കിലും കിട്ടും, പക്ഷെ പഞ്ചാബിലൊക്കെ.
പഞ്ചാബിൽ അങ്ങനെ സീസൺ ഇതല്ലേ എല്ലാം, അതുകൊണ്ട്. ഇപ്പം ക്യാരറ്റൊക്കെ നമ്മുടെ ഈ ഓറഞ്ച് ക്യാരറ്റല്ല, ചുമല ചേർന്ന ക്യാരറ്റാണ്.
ആണോ? ചുമല ചേർന്ന ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ക്യാരറ്റാ.
ഉം ഉം ഉം.
അത് മറ്റേ ഓറഞ്ച് ക്യാരറ്റിൻ്റെ അത്രയും ടേസ്റ്റൊന്നും കിട്ടുകേല.
ഉം ഉം ഉം. മത്തേല കിട്ടി അപ്പുറത്തൂന്ന്, ജീമോനപ്പച്ചൻ്റെ അവിടുന്ന്
ആ.
അപ്പുറത്തുണ്ട് മത്തേല ഒത്തിരി ഉണ്ട്.
ആ,
എനിക്ക് മത്തേല ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക്
മീൻകറിക്ക് മത്തേല തോരനുണ്ട്, നല്ലതാ.
ഉം.
ഇതിനകത്തൊരു ചെറിയ പുഴു കാണും പച്ച കളറിലേ. ഈ ഇല മാത്രം കഴിച്ചുകൊണ്ടിരിക്കും നമുക്ക്.
ആ ആ ആ മറ്റേ പച്ച ആ. ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
അവിടെ പിന്നെ ചീരയൊന്നും ഇല്ലല്ലോ അല്ലേ?
ചീര ഉണ്ട്.
ഉം.
ഇടയ്ക്ക് മത്തേലയൊക്കെ അവിടെ വെക്കുന്ന കാണാം. പിന്നെ പാലക്കും. അത് ആ.
മത്തേലയോ? മത്തേല ഇവിടെ കിട്ടുവോ?
ആ, അവിടെ ഉണ്ട്.
ആണോ? ഉം.
അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. വേറെ എന്തൊക്കെയോ വില ഉണ്ട്. ചീര, മറ്റേ ചീര കിട്ടത്തില്ല.
ഉം.
അതിൻ്റെ പേരെന്നാ ചീരയുടെ പേര്?
ഏതാ?
ചുമല ചീരയൊക്കെ ഇല്ലേ?
ആ സാധാ നമ്മുടെ ചീര.
ആ ആ, അത് കിട്ടത്തില്ല.
ഉം.
അത് കണ്ടിട്ടില്ല, കിട്ടുമായിരിക്കും, കടയിൽ വെച്ചിട്ടില്ല. ഈ മത്തേലൊക്കെ.
ഉം ഉം.
ആ ഇതുപോലൊക്കെ പിന്നെ കറി വെക്കണമെങ്കിലും അവിടെ തേങ്ങ വേണ്ടേ?
ഉം. തേങ്ങ കിട്ടും, പക്ഷെ വിലയാ.
വിലയാ. ആ വിലയൊന്നും നോക്കണ്ട, അങ്ങ് വെച്ചേക്കണം.
ഉം.
വെക്കാതിരിക്കാൻ പറ്റുമോ നമുക്ക്?
ഉം.
അത് വെന്തു.
ആ.
ഇന്ന് വൈകിട്ട് പള്ളിയിൽ പോണ്ടേ?
ആ, പോണം.
കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ മത്തേല പറിച്ച് തോരൻ വെച്ചായിരുന്നേ.
ഉം.
അപ്പോൾ ആവശ്യമുള്ളപ്പോൾ പറിച്ചോളാൻ പറഞ്ഞായിരുന്നു ചേച്ചി.
ഉം. ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പണ്ട് അമ്മച്ചി വെക്കുന്ന മത്തേല തോരനും മീൻ കറിയും ഒക്കെ കൂട്ടി കഴിക്കാൻ. ഇത് മാത്രം ഉണ്ടേ മതി. ഇതും അച്ചാറും ഉണ്ടെങ്കിൽ കുത്തരിച്ചോറിന്, കുത്തരിയോ ചാക്കരിയോ.
ആ, ചോറും.
നമ്മുടെ ഇവിടുത്തെ ഭക്ഷണം കഴിച്ചങ്ങ് ശീലിച്ചവർക്ക് പുറത്തോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും
ഒട്ടും പറ്റത്തില്ല.
പറ്റത്തില്ല. ഞാൻ മൂന്ന് ദിവസം ട്രെയിനിനകത്ത് ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നു. നിങ്ങൾ നോക്കൂ, ഇത് ആരോടാ വർത്താനം പറയുന്നതെന്ന്. എൻ്റെ മോളാ കേട്ടോ, പഞ്ചാബിൽ പഠിക്കുന്നതേ, അഗ്രികൾച്ചറിന് പഠിക്കുക. അപ്പോൾ മോളെ കൊണ്ടാക്കാൻ പോയപ്പോഴത്തേക്ക് ഞാനൊരു മൂന്ന് ദിവസം അവിടെ നിന്നായിരുന്നു. അപ്പോൾ അവിടുത്തെ ഭക്ഷണവുമായിട്ട് നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
പിന്നെ മസാലയും കാര്യങ്ങളൊന്നും കിട്ടത്തുമില്ല അവിടെ.
കാശ്മീരി മുളക് പൊടി ഞാൻ അവിടെ കടയിൽ ചോദിച്ചപ്പം
കഴിഞ്ഞ ദിവസം സാമ്പാർ പൊടി മേടിച്ചു. സാമ്പാർ പൊടി മേടിച്ചു കഴിഞ്ഞപ്പോൾ എന്നാ വേറെ സാമ്പാർ പൊടി, സാമ്പാർ മസാല എന്ന് പറഞ്ഞിട്ട് അതിട്ടിട്ട് സാമ്പാറിൻ്റെ ടേസ്റ്റൊന്നും കിട്ടുന്നുമില്ല.
ആ വേറെ കിട്ടുന്നില്ല.
പിന്നെ സാമ്പാർ പൗഡർന്ന് ചോദിച്ചപ്പോഴാണ് അവർ വേറെ ഒരു ബോക്സിലെടുത്ത് തന്നെ.
ഞാനവിടെ കാശ്മീരി മുളക് പൊടി ചോദിച്ചില്ലേ അന്ന്, അരി തീപ്പെട്ടി പാക്കറ്റ് പോലത്തെ ഒരു പാക്കറ്റിനകത്ത് ചെറിയ അതേ കിട്ടത്തുള്ളൂ അവിടെ, അല്ല വലിയ പാക്കറ്റ് കിട്ടത്തില്ലേ?
ആ. ആ, അതന്നെ. ആ. ആ, അതെ. പിന്നെ ഇരുപത് രൂപയുടെ പാക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ആണോ?
ആ, പിന്നെ പത്ത് രൂപയുടെ മേടിച്ചു വന്നു.
ഇവിടുന്ന് പോകുമ്പോൾ എല്ലാം കൊണ്ടുപോകണം.
ഉം.
ഭക്ഷണം നമുക്ക് കഴിച്ച്, അതായത് നന്നായിട്ട് കഴിച്ച് നല്ല ടേസ്റ്റോട് കൂടിയൊക്കെ കഴിച്ചവർക്ക് കഴിക്കാതിരിക്കുമ്പം ഭയങ്കര അങ്ങ് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും.
ആ, പറ്റത്തില്ല. ഉം.
എല്ലാവരും പറയും ഓ ഒരു നേരത്തെ ഭക്ഷണമല്ലേ എന്ന്. പക്ഷെ അങ്ങനൊന്നുമല്ല. ഭക്ഷണം കഴിച്ച് നല്ല ഇതായിട്ട് ഭക്ഷണം കഴിച്ച് അങ്ങ് ശീലിച്ചവർക്ക് പറ്റത്തില്ല. ടേസ്റ്റ് കുറയുമ്പോഴത്തേക്കുമേ നമ്മൾ കടയിലാണേലും അങ്ങനെയല്ലേ, പല കടയിലേക്ക് കയറി പിന്നെ ചില സ്ഥലത്ത് കയറുമ്പോഴത്തേക്കും നമുക്ക് ഭക്ഷണത്തിന് ടേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് അതുമായിട്ട് യോജിച്ച് പോകാൻ പറ്റത്തില്ല.
അതെ. ഉം.
എനിക്കാണെങ്കിലും അങ്ങനെയാണ്. ചില നമ്മൾ വെക്കുന്ന കറികൾ തന്നെ നമുക്കൊരു ടേസ്റ്റ് ഇല്ലെങ്കിലേ അന്ന് ഒരു മൂഡ് ഓഫാണ്.
ഉം. <laughs> ഇനിയിപ്പോൾ പതിനഞ്ച് ദിവസം ടേസ്റ്റുള്ള ഫുഡ് കഴിക്കാം.
<laughs> പിന്നെ അമ്മച്ചിയും പണ്ടൊക്കെ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കി തരുമായിരുന്നല്ലോ, നല്ല ടേസ്റ്റായിരുന്നു.
ഉം. ഉം.
ഇപ്പം പിന്നെ അമ്മച്ചിക്ക് പ്രഷറും ഷുഗറും ഒക്കെ ആയപ്പോഴത്തേക്കും അമ്മച്ചി ഇച്ചിരി ഉപ്പിനൊക്കെ കൺട്രോൾ ചെയ്യും.
ഉം. ഉം.
അപ്പം നമുക്ക് ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും, പക്ഷേ അങ്ങനെയല്ല, ടേസ്റ്റ് ഉണ്ട്.
ഉം.
പക്ഷേ പ്രായമുള്ളവർ അവരവരുടെ ശരീരം ശ്രദ്ധിക്കണമല്ലോ.
ആ. ആ, അതെ. അതെ.
ഇപ്പം ഞാനാണേലും അങ്ങനെ തന്നെ. ഇപ്പം ഞാൻ കൺട്രോളൊന്നും ഇല്ലാതെ കഴിക്കുന്നു. ഇച്ചിരിയും കൂടെ പ്രായമാകുമ്പോഴത്തേക്കും
കൺട്രോൾ ചെയ്യും.
ഉപ്പിനൊക്കെ ഇച്ചിരി കൺട്രോൾ വരുമല്ലോ.
ഉം.
പായസം വെച്ചാൽ പോലും ചിലപ്പോൾ മധുരമൊക്കെ കുറച്ച് ഒഴിക്കും. അമ്മച്ചി കഴിഞ്ഞ ദിവസം നാടൻ കോഴിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു ക്രിസ്മസിന്.
ഉം. ആ.
പക്ഷെ അതിനകത്ത് ഒട്ടും എരിവില്ല.
ആ.
കോഴിക്ക് ഇച്ചിരി എരിവില്ലെങ്കിൽ പറ്റത്തില്ല.
ഉം.
അത് അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു. അന്നേരം അമ്മച്ചി പറഞ്ഞു ശരിയാ എരിവില്ലായിരുന്നെന്ന് പറഞ്ഞു.
ക്രിസ്മസിന് ഞാൻ ട്രെയിനിൽ.
അതെ, ക്രിസ്മസിന് അമ്മക്കുട്ടി ട്രെയിനിലായിരുന്നു.
എന്നിട്ട് എല്ലാവരും ചോദിക്കാ ക്രിസ്മസ് പോയല്ലേ, ക്രിസ്മസ് പോയല്ലേ എന്ന് ട്രെയിനിലുള്ളവർ.
നിങ്ങളെല്ലാവരും കൂടെ ഒരു കേക്ക് മേടിച്ച്, ആ അവിടുന്ന് അവിടെ ഇല്ലല്ലോ ഇതുപോലത്തെ കേക്കും ഇല്ലല്ലോ.
ആ ആ ഇല്ല, ഓർഡർ ചെയ്യാൻ വേണമെങ്കിൽ.
ഉം. പക്ഷെ തമിഴ്നാട് വഴി വന്നതല്ലേ, അപ്പം പിന്നെ
ആ, പിന്നെ കുറച്ച് നേരമല്ലേ നിർത്തത്തുള്ളൂ.
ഉം.
ആ, അവളുമാരാണെങ്കിൽ ഷവർമ്മ ഓർഡർ ചെയ്തു.
ആ ഏത് കൂടെയുള്ളവരോ?
ആദ്യത്തെ ദിവസം എന്താ, ആ ശ്രീനഗറുള്ളവരെ.
ഉം ഉം ഉം.
എന്നിട്ട് ആദ്യത്തെ ദിവസം ബ്രെഡ് ഓംലേറ്റ് ട്രെയിനിൽ നിന്ന് തന്നെ മേടിച്ച് മേടിച്ച് കഴിഞ്ഞിട്ട് മാറ്റി വെച്ചതാണ്, പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം. ഈ കൊച്ചിൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ആദ്യമേ ഞാൻ വെള്ളം ഒഴിച്ചായിരുന്നു അരയ്ക്കാനായിട്ടേ.
ആ, എന്നിട്ട് പിന്നെയും.
വെള്ളം കൂടിപ്പോയി. എന്നിട്ട് ഞാൻ പിന്നെ അരിച്ചെടുത്ത് ആ വെള്ളം ഇതിനകത്തോട്ട് ചേർക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ.
ആ, അപ്പോൾ വെള്ളം ഒത്തിരി കൂടിയാൽ കുഴപ്പമില്ലേ?
ഓ ഇല്ല, കറിക്ക് ആവശ്യമുള്ള വെള്ളമാണ്.
ആ. ആ.
അത് ഞാൻ ആദ്യമേ ഞാൻ ജാറിലോട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാനത് ശ്രദ്ധിക്കാതെ വർത്താനം പറഞ്ഞ് പിന്നെയും വീണ്ടും ഞാൻ ഒഴിച്ചു.
ഉം. ഉം.
അപ്പം നമ്മൾ അരയ്ക്കുമ്പോഴത്തേക്കും ജാറിൻ്റെ വെളിയിലെല്ലാം ആകത്തില്ലേ.
ആ.
അപ്പം എനിക്ക് മനസ്സിലായി ഒത്തിരി വെള്ളം കൂടിയെന്ന്.
ആ.
അപ്പം ഞാനത് അരിച്ചെടുത്തു. എന്നിട്ട് പിന്നെ ഒഴിച്ചാൽ മതിയല്ലോ.
ഉം. ആ.
കറിക്ക് വെള്ളമൊന്നും കൂടത്തില്ല, കറക്റ്റാ.
ഉം.
ക്രിസ്മസിന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഒരാഴ്ചയായി വീഡിയോ എടുത്തിട്ടേ.
ആ.
അത് പിന്നെ അറിയാം, മമ്മി മരിച്ച ഒരു വർഷമല്ലായിരുന്നോ?
ആ, അതെ.
ഇരുപത്തി നാലാം തീയതി കഴിഞ്ഞ വർഷം നമ്മൾ കേക്കുണ്ടാക്കി മേശപ്പുറത്തോട്ട് വെച്ച് കഴിഞ്ഞപ്പം ലീമാമ്മി മരിച്ചത്.
ആ, ശരിയാ. ആ, പപ്പാ വിളിച്ചു. ഉം.
അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഉം.
നീ നന്നായിട്ട് കേക്ക് ഉണ്ടാക്കുന്ന വ്യക്തിയല്ലേ?
ആ, എന്നിട്ട് കരിഞ്ഞു പോയി.
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടോ? ഏ ഓവനിൽ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ മൊത്തം കരിഞ്ഞു പോയി.
റസ്ക് പോലെയായിപ്പോയി.
അന്നേരം നമ്മൾ യൂട്യൂബ് ചാനലൊന്നും നടത്തുന്നില്ലായിരുന്നു, അല്ലെങ്കിൽ നമുക്കത് എടുക്കാമായിരുന്നു.
ഇല്ല. ഉം.
കരിഞ്ഞു പോയപ്പോൾ നമ്മൾ ഓർത്ത് എന്നാ പറ്റി. പക്ഷേ
കറക്റ്റ് സമയത്ത് പപ്പ വിളിക്കുകയും ചെയ്തു.
പപ്പ വിളിച്ചിട്ട് പറഞ്ഞു ഹീമാമ മരിച്ചു പോയെന്ന് പറഞ്ഞു. അപ്പം ഈ പ്രാവശ്യം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എല്ലാവരും ഓർക്കും യൂട്യൂബ് ചാനലൊക്കെ നടത്തിയിട്ട് കേക്കോ ഒന്നും ഉണ്ടാക്കുന്ന കാണിക്കുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഞങ്ങളുടെ വീട്ടിലൊരു മരണമായിരുന്നു കഴിഞ്ഞ വർഷം, ഒരാ ഒരു വർഷമായി.
ഉം.
അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാഞ്ഞേ. പിന്നെ അവിടെ പോയേക്കുമായിരുന്നു. അവിടുത്തെ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തായിരുന്നേ, ഇടാനുള്ള സമയം കിട്ടിയില്ല.
നമുക്കുണ്ടാക്കാം കേക്ക്.
അതെ, ഇപ്പം എൻ്റെ കുക്കിങ്ങിൻ്റെ ആൾ വന്നു.
ആള് ചൂറ്റുവോ?
ഇത് തിളപ്പിക്കരുത്, ഒന്ന് ചൂടാക്കി തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്തിട്ട് താളിച്ചാൽ മതി.
ആ. ഉം.
നല്ല കറിയല്ലേ.
ഉം.
ഇതുപോലെ ഉണക്കമീൻ കറിയും വെക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ആ ആ ഉണക്കമീൻ കറി
ഈ തക്കാളിക്കറിയും ചീരത്തോരനും ഉണക്കമീൻ വറുത്തതും വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ
നല്ലതായിരുന്നു. പക്ഷെ ഉണക്കമീനില്ല.
വൈകിട്ട് പള്ളിയിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് ചെമ്മീൻ വേണമെങ്കിൽ മേടിക്കാം.
ആ.
കറിയൊക്കെ ദേ താളിച്ചേ.
ഉം.
ചീരത്തോരൻ അരിയാനായിട്ട് പോവാം. വൈകിട്ട് ഇനി പള്ളിയിലും പോകണം.
പള്ളിയിൽ എപ്പോഴാണ് പോണ്ടേ?
നമുക്കൊരു നാലരയൊക്കെ ആകുമ്പോൾ പോകാം.
ആ.
പുറ്റടി പള്ളിയിലല്ലേ പോകണം, മല കയറാൻ.
ആ.
ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ പഞ്ചാബിലേക്ക് വരുമല്ലോ.
ഏ, മൂന്ന് മാസമല്ല, അഞ്ച് മാസം.
ഏ ആ അഞ്ച് മാസം എക്സാം തുടങ്ങുമ്പോഴത്തേക്കും പഞ്ചാബി പോവും ഞാൻ. പഞ്ചാബിയുടെ കൂടെ, പഞ്ചാബി കുട്ടിയുടെ കൂടെ. അവിടെ ഭയങ്കര തണുപ്പല്ലേ,
ആ, ജനുവരി ആകുമ്പോൾ ഇപ്പോൾ നല്ല തണുപ്പാ.
മൈനസ് ത്രീ ഡിഗ്രി അല്ലേ?
മൈനസ് ആവുമോന്ന് അറിയത്തില്ല. ഇപ്പം വരുമ്പോഴൊക്കെ ത്രീ ആയിരുന്നു. ഇനി ജനുവരിയിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
എത്ര മാസമാ പിന്നെ തണുപ്പ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അവിടെ ഉള്ളവർ?
ഉം. ചേച്ചി പറഞ്ഞ് ഫെബ്രുവരി വരെയാന്നാ പറഞ്ഞേ. അറിയത്തില്ല. ഈ വട്ടം തണുപ്പ് കുറവാന്നാ ചേച്ചി പറഞ്ഞേ.
ആണോ?
കഴിഞ്ഞ വട്ടം ഒട്ടും പറ്റുകയില്ലായിരുന്നു പറഞ്ഞു.
പക്ഷെ ഹീറ്റർ വെച്ചാൽ മതിയായിരിക്കും.
ആ, ഹീറ്റർ വെച്ചാൽ കുഴപ്പമില്ല. ആ, മറ്റേ ശ്രീനഗറിലെ പിള്ളേർ പറഞ്ഞു എന്താ ഹോസ്റ്റലിൽ ഹീറ്ററുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, പുറത്തിറങ്ങിയാലാ തണുപ്പെന്ന് പറഞ്ഞു.
ആ, ഹീറ്റർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ റൂം അവിടെ റൂമിൽ ഹീറ്റർ വെക്കുമ്പം റെൻറ്റും കൂടുമല്ലോ.
അതെ അതെ.
ഹീറ്റർ പിന്നെ ചെറിയ സാധനമല്ലേ, വലുതല്ല.
ആ, പിന്നെ ഇതല്ലേ റൂമ്, മൂന്ന് റൂമില്ലേ? ആ.
ആ ശരിയാ. അല്ല, നമ്മുടെ ആവശ്യത്തിനേ.
ആ ആ കുഴപ്പമില്ല, മൂന്ന് മാസമല്ലേ. അത് കഴിയുമ്പോൾ ചൂട് പിന്നെയും തുടങ്ങുമല്ലോ.
ഈ മത്തയിലേക്ക് ഞാൻ ഒതുക്കിയാണ് ചേർക്കുന്നത് കേട്ടോ.
ഉം.
തേങ്ങായും പച്ചമുളകും മഞ്ഞപ്പൊടിയും അത് മതി.
ആ,
ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ഒതുക്കി ചേർക്കണം. ആ, അവിടെ വന്നപ്പോൾ ഞാൻ മത്തയില കണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ.
മറ്റേ ആ നടന്നു പോകുന്ന ആ അവിടെ.
നമ്മളാ കടയുടെ അങ്ങോട്ട് പോകുന്നിടത്തേ എൻ്റെ ഓറഞ്ചൊക്കെ പഴുത്ത് കിടക്കുമല്ലായിരുന്നോ?
ആ, അതെല്ലാം തീർന്നു.
ഞാൻ ആദ്യമേ ആദ്യമേ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴത്തേക്കും അവിടുത്തെ ഓറഞ്ച് മരം ഞാൻ വീഡിയോ എടുത്ത് അതാണ് ഇട്ടത്.
ഞങ്ങൾ കുറേ പറിക്കുകയും ചെയ്തു.
പഞ്ചാബിലെ ഓറഞ്ച് തോട്ടോ മരമെന്നോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അത് പഴുത്തു.
പഴുത്തു, അത് പറിച്ചു, കുറേ കൊഴിഞ്ഞു വീണു.
നല്ല ടേസ്റ്റാന്ന് തോന്നുന്നല്ലേ?
നല്ല മധുരമായിരുന്നു.
ഇനി അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോഴത്തേക്കും അത് കായ്ക്കത്തത് പുതിയതായിട്ട് കായ്ച്ച് പഴുക്കത്തില്ല, കായിടത്തേ ഉള്ളൂ.
ആ, കാ കായിടും കായിടും. ജൂണൊക്കെ ആകുമ്പോൾ കായിടും. പിന്നെ അങ്ങ് മെല്ലെ മെല്ലെ അങ്ങ് വലുതായി പഴുക്കാൻ തുടങ്ങും. കറക്റ്റ് ഡിസംബർ ആകുമ്പം എല്ലാം പഴുത്ത് നിൽക്കും. നല്ല വിലക്കുറവുമാണ് ആ സമയത്ത് ഓറഞ്ചിന്.
മോളുള്ളത് കൊണ്ട് പിന്നെ വീഡിയോ എടുത്ത് തന്നോളും കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് പാടല്ലേ വീഡിയോ എടുപ്പും എഡിറ്റിങ്ങും തമ്പനയിലും എല്ലാം കൂടെ ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. ചില സമയം മടിയാകുവേ, മടിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരാഴ്ച പിന്നെ വീഡിയോ ഇടാഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്രയായിരുന്നു. പിന്നെ മരണത്തിൻ്റെ ഇതൊക്കെ അല്ലായിരുന്നോ. ഈ വർഷം നമുക്ക് പിന്നെ വലിയ ക്രിസ്മസ് ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ.
ഉം.
ചേട്ടത്തി മരിച്ചത് ഇരുപത്തിനാലാം തീയതി, ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ്, പിന്നെ ഇരുപത്താറാം തീയതി ഇന്നലെ നീ വന്ന ദിവസം. അപ്പം അങ്ങോട്ട് കോട്ടയത്ത് വിളിക്കാൻ വരണ്ടായിരുന്നു.
ആ, ഇന്നലെ ഇരുപത്തിയാറായിരുന്നല്ലേ? ഡേറ്റ് പോലും ഓർമ്മയില്ല.
ഇന്നലെ ഇരുപത്താറ്, അപ്പം മിനിഞ്ഞാന്നല്ലേ ക്രിസ്മസ്, ഇരുപത്തഞ്ചാം തീയതി.
ഉം. ഉം.
പിന്നെ പപ്പ ഇല്ലല്ലോ, പപ്പ വന്നില്ലായിരുന്നു, നീയും ഇല്ല.
ഉം. ആ, അതെ. ആ.
അപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് ക്രിസ്മസ് ആഘോഷമൊന്നുമില്ല. പിന്നെ അമ്മച്ചിയുടെ വീട്ടിൽ പോയി ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു.
ഉം.
അമ്മച്ചി വൈകിട്ടത്തേക്കിനുള്ളത് തന്നു വിട്ടു.
ഫുഡ് കഴിച്ചു. ഉം.
പിന്നെ ഇന്നലെ രാവിലെ ആയപ്പോൾ ഞാൻ കോട്ടയം വന്നില്ലേ വിളിക്കാനായിട്ടേ.
ആ, അതെ. ഉം.
ഇന്നലെ വന്നപ്പം തന്നെ നമ്മൾ വന്നപ്പോൾ പതിനൊന്ന് പത്തരയായില്ലേ, പത്തരയായി തോന്നല്ലേ.
അതെ. പത്ത്, ആ പത്തേകാലായി വന്നപ്പോൾ തന്നെ.
കിടന്നപ്പോൾ പന്ത്രണ്ട് മണി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി വൈകിട്ട് ഞങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ട്, അന്നേരം വീഡിയോ എടുത്തിടാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ബെല്ലൈക്കൺ അമക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും thank you.